നമസ്കാരം. പ്രീണന രാഷ്ട്രീയം പിണറായിയെ ആരും പഠിപ്പിക്കേണ്ടതില്ല. പിണറായിയുടെ രാഷ്ട്രീയത്തിന്റെ അടിത്തറ തന്നെ പ്രീണനമാണ്. അത് മതമോ ജാതിയോ മാത്രമല്ല, ഏതു തരത്തിലുള്ളവരെ പ്രീണിപ്പിച്ചാൽ വോട്ട് കിട്ടാം, പണം കിട്ടാം എന്ന് പിണറായിയെ കണ്ടു പഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിണറായിയുടെ ഈ തന്ത്രപൂർവമായ പ്രീണന രാഷ്ട്രീയത്തെക്കുറിച്ച് ഗവേഷണം പോലും നടത്തേണ്ടതാണ്. കളങ്കിത കച്ചവടക്കാരെയും കളങ്കിത മതപുരോഹിതരെയും കൂടെ നിർത്തുന്നതിൽ പിണറായിയെ കഴിഞ്ഞ് മാത്രമേ ചരിത്രത്തിൽ ആരും വിജയിച്ചിട്ടുള്ളൂ. യു ഡി എഫിന്റെ പ്രീണന രാഷ്ട്രീയത്തിനെതിരെ ശബ്ദമുയർത്തി മതേതര മുഖമായാണ് ഇതൊക്കെ പിണറായി ചെയ്യുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. ആരെങ്കിലും എന്തെങ്കിലും അഴിമതിയോ തട്ടിപ്പോ നടത്തിയാൽ അവർക്ക് പത്ത് പേരുടെ പിന്തുണയുണ്ടെങ്കിൽ പിണറായിയുടെ അടുത്ത് വന്ന് സന്ധി ചെയ്യുക, അങ്ങേയറ്റം വരെ കാത്തുരക്ഷിക്കും എന്ന് തെളിയിച്ചിട്ടുണ്ട്. ആ പ്രീണന രാഷ്ട്രീയത്തിന് ഇരയാവുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരാണെന്നും ഈ നാട് തന്നെയാണെന്നും പിണറായി മറന്നുപോകുന്നു. പ്രീണന രാഷ്ട്രീയം മുഖമുദ്രയായി തെരഞ്ഞെടുത്തതുകൊണ്ട് പലപ്പോഴും മതേതര വിശ്വാസികളെ മുറിപ്പെടുത്തുന്ന തീരുമാനങ്ങൾ എടുക്കുന്നു. ഏറ്റവും ഒടുവിൽ kerala media academy യുടെ മാധ്യമ പുരസ്കാരം ശ്രദ്ധിച്ചു നോക്കുക. Mediaperson of the Year തെരഞ്ഞെടുത്തിരിക്കുന്നത് അൽ ജസീറ ചാനലിന്റെ ഗാസ ബ്യൂറോ ചീഫിനെയാണ്. വൈൽ അൽ ദഹ്മൂദ് എന്ന മാധ്യമ പ്രവർത്തകൻ ആദരണീയൻ തന്നെയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമൊക്കെ കൊല്ലപ്പെടുകയും എന്നിട്ടും മാധ്യമ പ്രവർത്തനം തുടരുകയും ചെയ്യുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഖത്തറിൽ ചികിത്സയിലാണ് ഈ മാധ്യമ പ്രവർത്തകൻ. എന്നാൽ ആ മാധ്യമ പ്രവർത്തകന് പുരസ്കാരം കൊടുത്തതിന് പിന്നിലെ രാഷ്ട്രീയം കാണാതിരുന്നുകൂടാ. അദ്ദേഹം ഈ ഒരു ലക്ഷം രൂപ വാങ്ങുന്നതിന് വേണ്ടി കേരളത്തിലേക്ക് എത്താനൊന്നും പോകുന്നില്ല എന്ന് പിണറായിക്കും കൂട്ടർക്കും നന്നായി അറിയാം. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു പുരസ്കാരം കൊടുത്താൽ പ്രീണന രാഷ്ട്രീയത്തിൽ ഇതിനേക്കാൾ നല്ലതൊന്നുമില്ല എന്നും തെരഞ്ഞെടുപ്പിൽ അത് ഗുണം ചെയ്യുമെന്നും പിണറായിയെ ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. പൗരത്വ ഭേദഗതി നിയമം ഇവിടെ ഒരു മനുഷ്യനെയും ബാധിക്കില്ല എന്നറിഞ്ഞിട്ടും ഭീതി സൃഷ്ടിച്ചുകൊണ്ട് ഖജനാവിലെ പണമെടുത്ത് സുപ്രീം കോടതി വരെ പോയി കേസ് കൊടുക്കുകയും നാടുനീളെ സമ്മേളനങ്ങൾ നടത്തുകയും ചെയ്ത അതേ രാഷ്ട്രീയമാണ് ഈ പുരസ്കാരത്തിലൂടെ പിണറായി ഉദ്ദേശിക്കുന്നത്. ആയിരത്തിലേറെ നിരപരാധികളായ മനുഷ്യരെ ഒരു രാജ്യത്തേക്ക് കടന്നു കയറി കൊലപ്പെടുത്തുകയും സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്യുകയും അവരെ തട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത ഹമാസ് ക്രൂരതയെ പിന്തുണയ്ക്കുകയും അതിന് ഓശാന പാടുകയും ചെയ്യുന്നവരാണ് അൽ ജസീറ എന്ന് അറിയാത്തതായി ആരുമില്ല. ആ ക്രൂരതയ്ക്കുള്ള അംഗീകാരവും ആദരവുമായാണ് പിണറായി ഈ പുരസ്കാരം ഈ മാധ്യമ പ്രവർത്തകന് കൊടുക്കുന്നത്. ഇസ്രായേലുകാരെ കൊന്നതിന്റെ പേരിലുള്ള പ്രതിഫലം മാത്രമല്ല, ഇരുപത്തയ്യായിരത്തിലധികം നിരപരാധികളായ ഫലസ്തീൻ ജനത കൊല്ലപ്പെട്ടതിനുള്ള ആഹ്ലാദ പ്രകടനം കൂടിയാണ് പിണറായിയുടെ ഈ പുരസ്കാരം. ഇരുപത്തയ്യായിരത്തിലധികം നിരപരാധികളായ പാവപ്പെട്ട കുട്ടികളും സ്ത്രീകളും അടങ്ങിയ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേലിനല്ല, ഹമാസിനാണ്. ഒരു സുപ്രഭാതത്തിൽ റോക്കറ്റുകളും ആയുധങ്ങളുമായി ഇസ്രായേൽ ഭൂമിയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി കൊലപാതക പരമ്പര നടത്തിയതിന്റെ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ആക്രമണം. അതുകൊണ്ട് തന്നെ ഗാസയിൽ കൊല്ലപ്പെടുന്ന ഓരോ നിരപരാധിയുടെയും ചോരയുടെ ഉത്തരവാദിത്തം ഹമാസിന് തന്നെയാണ്. അതിനെ പിന്തുണയ്ക്കുന്ന അൽ ജസീറയ്ക്ക് കേരളത്തിന്റെ ആദരവും പുരസ്കാരവും കൊടുക്കുന്നെങ്കിൽ അതിനർത്ഥം ഫലസ്തീനിലെ നിരപരാധികളായ മനുഷ്യരുടെ ചോരയ്ക്കുള്ള പ്രതിഫലമാണ് എന്നാണ്. പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി ഈ നാടിന്റെ മതേതര സ്വഭാവം ഇങ്ങനെ തച്ചുടയ്ക്കാൻ പിണറായിക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ഇതിന്റെ തുടർച്ച തന്നെയാണ് കുട്ടി സഖാക്കൾ കാമ്പസിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നത്. Pala st Thomas കോളേജിലെ യൂത്ത് ഫെസ്റ്റിവൽ വേദിയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിക്കുന്നു. യൂത്ത് ഫെസ്റ്റിവൽ വേദികളെ തിരിച്ചിരിക്കുന്നത് മൂന്നായാണ്. വേദി ഒന്ന് ഫലസ്തീൻ, വേദി രണ്ട് ബാബറി, വേദി മൂന്ന് മണിപ്പൂർ. ക്രൈസ്തവ മാനേജ്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള കോളേജാണ് Pala st Thomas college എന്ന് ഓർക്കണം. അവിടെ ഇപ്പോൾ എസ് എഫ് ഐയുടെ ഭരണമാണ്. അവരാണ് ബാബറി എന്നും ഫലസ്തീൻ എന്നും മണിപ്പൂർ എന്നും പേരിട്ട് കുട്ടികളുടെ മനസ്സിൽ വർഗീയ വിഷം കുത്തിവെച്ച് യൂത്ത് ഫെസ്റ്റിവൽ നടത്തുന്നത്. ഇതിന്റെയൊക്കെ പിന്നിലെ ചരിത്രമെന്തെന്നറിയാതെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ മനസ്സിനെ മലീമസമാക്കാനുള്ള നീക്കം. ഇങ്ങനെയൊക്കെ ഈ നാട് മാറിപ്പോയത് പിണറായി ഭരണകാലത്താണ് എന്നത് ഖേദകരമാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിനും വി എസ് അച്യുതാനന്ദനുമൊക്കെ മതം നോക്കാതെ മുഖം നോക്കാതെ വർഗീയതയ്ക്കെതിരെ ശബ്ദമുയർത്താൻ നട്ടെല്ലുണ്ടായിരുന്നെങ്കിൽ പിണറായിക്ക് അതില്ല എന്ന് മാത്രമല്ല, വർഗീയതയെ ആയുധമാക്കി അധികാരമുറപ്പിക്കുകയും ചെയ്യുന്നു എന്നത് ഈ നാടിന്റെ മഹാദുരന്തമായി മാറിയതിന്റെ ലക്ഷണമാണ്. അൽ ജസീറയ്ക്ക് കേരളം നൽകുന്ന ആദരവും Pala st Thomas കോളേജിലെ യൂത്ത് ഫെസ്റ്റിവൽ വേദികളുടെ പേരുകളും ഇങ്ങനെയായത്.